എന്റെ മോനെ, എഴുപത് രൂപക്ക് നാടൻ ഇലയിൽ എന്തുകൊണ്ടും വെർത്തായിട്ടുള്ള ഒരു മീൽസ് കിട്ടുന്ന ഒരു കടയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ അതിന്റെ ആംബിയൻസ് എന്നെല്ലാം പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പൊ ആ കടയിലേക്ക് നമുക്ക് കയറി ചെല്ലാം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, ഉച്ചക്ക് ലഞ്ചിൻ്റെ കൂടെ സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത് നമുക്ക് ഇവിടെ ചോദിച്ച് മനസ്സിലാക്കാം. കമാ. ഇവിടെ ടുഡേ സ്പെഷ്യൽ, ഇവിടെ സ്പെഷ്യൽ ഡെയിലി മാറി മറിയും കേട്ടോ. ഇന്നത്തെ കക്കാറച്ചി അറുപത് രൂപ, അയല വറുത്ത് തൊണ്ണൂറ്, പിന്നെ അയല വറുത്ത് തന്നെ നാല് പീസ് അറുപത് രൂപ, എനിക്ക് ചെറുതായിരിക്കും അത്. പിന്നെ മീൻ പീര അറിയാലോ, മീൻ പീര അത് അറുപത് രൂപ. ആവോലിക്കറി ഉണ്ട് നൂറ്റി ഇരുപത് രൂപ ഉള്ളു ആവോലിക്കറി. പല കടകളിലും ഈ ആവോലിക്കറി എന്ന് പറയുമ്പം വലിയ റേറ്റാണ് മേടിക്കുന്നത്, നൂറ്റി എൺപത് ഇരുന്നൂറ് മേടിക്കുന്ന കടകളുണ്ട് ആലപ്പുഴ തന്നെ. അത് കടകൾ ഞാൻ പറയുന്നില്ല. അതേപോലെ നെയ്മീൻ നൂറ്റി അറുപത് രൂപ, എന്തുകൊണ്ട് വെർത്താണ് നൂറ്റി അറുപത് രൂപ. അതുകൊണ്ട് കണവ റോസ്റ്റ്, കണവ അറിയാലോ, കൂന്തലി, അത് വൺ ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. പിന്നെ കരിനന്തൽ വറുത്തതും ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെ റൈസ് പ്രൈസ് കൊടുത്തിട്ടില്ല, അത് ചോദിക്കാം എത്ര രൂപയാണെന്ന്. ആവോലി മുളകരച്ചത് അല്ലേ, തലയുണ്ട്, ഏ മുളക്, നമ്മുടെ സ്വന്തം പുളിശ്ശേരി സാമ്പാറാട്ടാ.
ഈ ഒരു ഷോപ്പിലെ ഇവർ സെർവ് ചെയ്യുന്ന ഓരോ സ്പെഷ്യൽ ഐറ്റംസും നല്ല Delicious ആൻഡ് ടേസ്റ്റി ആയിരുന്നു. ഇവർ കൊടുക്കുന്ന എല്ലാ സ്പെഷ്യൽ ഐറ്റംസിനും ക്വാണ്ടിറ്റി ക്വാളിറ്റി നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു പ്ലേറ്റിന് നേരെ നല്ല ഫുൾഫിൽ ചെയ്താണ് ഇവർ കൂന്തൽ റോസ്റ്റ് കൊടുക്കുന്നത്. നല്ല തിക്കാണ്. മറ്റുള്ള വലിയ കടകളെല്ലാം നമ്മുടെ കഴുത്തറക്കുന്ന ബ്ലേഡ് പോലെ ഒരു ഫീൽ എനിക്കിവിടെ വന്നില്ല. കാരണം അവർ കൊടുക്കുന്ന ആ റേറ്റിനുള്ള സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. ക്വാണ്ടിറ്റി അവർ നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതോ ഈ കാണുന്ന ഇഞ്ചിക്കറി ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ. ഇവിടെ നിന്ന് കിട്ടുന്ന വാഴയിലെ ഊണ് ഒരു രക്ഷയില്ല. എന്തുകൊണ്ടും അഫോർഡബിൾ പ്രൈസാണ്. മാത്രമല്ല കഴിക്കുന്ന നമുക്ക് ഒരു വർത്താണ്. കഴിച്ചു കഴിയുമ്പോൾ ഒരു സംതൃപ്തി നമുക്ക് കിട്ടുന്നുണ്ട്.
അച്ചാറ ചമ്മന്തി ഉണ്ടല്ലോ, മലയാളികളുടെ one of the favourite items ആണ് ചമ്മന്തിയും അതേപോലെ അച്ചാറും അല്ലെ?
നിങ്ങളൊക്കെ ഒരു മീൽസ് ലവേഴ്സ് ആണെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു കട ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നല്ല Delicious ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ആ ഒരു ഷോപ്പിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ അത്യാവശ്യം തിരക്ക് കൂടിക്കൂടി വരികയായിരുന്നു. കാരണം അവിടെ വന്ന് കഴിക്കുന്ന ആളുകളെല്ലാം വീണ്ടും റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വട്ടം വന്ന് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വന്ന് കഴിക്കും. ഇപ്പം എൻ്റെ ഒപ്പീനിയൻ മാത്രം നോക്കണ്ട, അവിടെ വന്ന് കഴിക്കുന്ന ആളുകളുടെ ഒപ്പീനിയൻ നമുക്കൊന്ന് ജസ്റ്റ് കേട്ട് നോക്കാം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ മീൽസ് വാഴയിലയിൽ?
കൊള്ളാം, നല്ല ഫുഡാണ്, നല്ലതാണ്.
നല്ല ഫുഡാണ്.
ആ ഇത് ഇത് സെക്കൻഡ് ഡേ ആണ് വരുന്നത്. നല്ലതാ, നല്ലതാ,
തുടങ്ങുന്ന കുറച്ച് ദിവസമേ ഉള്ളൂ ഒരു ലഞ്ചിന്റെ.
നല്ലതാണ്.
കഴിഞ്ഞ ദിവസം പുള്ളി ഇവിടെ വന്ന് കഴിച്ച് ഇഷ്ടപ്പെട്ടത് കൊണ്ട്
ആ
പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നത്.
പുള്ളി തന്നെ എന്നോട് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുകൂടെ ഇത് കഴിക്കാനായിട്ട്.
അതെ.
ഒരു കട വിജയിക്കുന്ന ഏറ്റവും കൂടുതൽ മൗത്ത് പബ്ലിസിറ്റിയാണ്. അപ്പം ഫുഡ് നിങ്ങൾ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്,
ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ, ചെയ്യും ചെയ്യും,
മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്യും.
തീർച്ചയായിട്ടും.
Okay, thank you thank you so much.
തീർച്ചയായിട്ടും.
ഒരു മിനിറ്റ്, ഇപ്പൊ ഫുഡ് കഴിച്ചിറങ്ങിയല്ലേ?
ആ, അത് അടിപൊളി ഫുഡാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു മീൽസ്? അടിപൊളി ഫുഡാണ്. കറികളെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ കറിയൊക്കെ അടിപൊളിയാണ്.
കറിയെല്ലാം ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, Delicious ആണ്, Delicious ആണ്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, Delicious ആണ്.
വാഴയിലയിൽ നല്ല അടിപൊളി ഊണ് അല്ലേ?
നല്ല അടിപൊളി ഊണ് കഴിക്കാം ഉച്ചയ്ക്ക്.
അഫോർഡബിൾ പ്രൈസ് ആണ്, എഴുപത് രൂപയല്ലേ ഉള്ളൂ അല്ലേ?
പിന്നെ എത്ര ചോദിച്ചാലും തരികയും ചെയ്യും ചിരിയോടെ.
നമ്മുടെ അങ്ങോട്ടേക്കെല്ലാം മാറിയാൽ അല്ല, ചിരിയോടെ പുഞ്ചിരിയാണ് വേണ്ടത്, ബിഹേവിങ് അതാണ് വേണ്ടത്. എവിടെ ആലപ്പുഴ തന്നെയാണോ?
ആ, ആലപ്പുഴ.
ആലപ്പുഴ തന്നെ. അപ്പം റെക്കമെൻഡ് ചെയ്യാം, മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്ത കടയുണ്ട്. അപ്പം നമ്മുടെ ചാനലും കൂടെ മാക്സിമം ഷെയർ ചെയ്യാം. ഓക്കെ.
നമ്മുടെ ആലപ്പുഴ ലൊക്കാലിറ്റിയിൽ ഒരുപാട് ഹോട്ടലുകളും തട്ടുകടകൾ ഉണ്ടെങ്കിൽ പോലും നല്ല ഫുഡ് കൊടുക്കുന്ന സെർവ് ചെയ്യുന്ന കടകൾ വളരെ അപൂർവമാണ്. നല്ല ഫുഡ് കിട്ടുന്ന ഒരു കടയാണ് ഈ ആഹാരം.
ആഹാരം എന്നാണ് ഫുഡ് കഴിച്ച് അടിപൊളിയായിട്ടാണ്. കാരണം വെച്ചാൽ നമുക്ക് വയറും നിറഞ്ഞ് മനസ്സും നിമ്മതിയായി. കാരണം ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം അവരുടെ.
കട വരുന്നത് ശവക്കോട്ടപ്പാലം, ശവക്കോട്ടപ്പാലത്തിനോട് നിസാഫ് ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അടുത്ത് തന്നെയുള്ള ഐസ് പ്ലാന്റ് തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്.
അത് നമ്മുടെ ശോകടപ്പല ഇസാഫ് ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, ഐസ് പ്ലാന്റ് അടുത്ത് തന്നെയാണ്. മൈക്ക് ഞാൻ എടുത്തില്ല, അതുകൊണ്ടാണ് സൗണ്ട് സംസാരിക്കുന്നത്. ഫുഡ് ഓക്കെയാണ്, നല്ല വാഴയിലയിൽ നല്ല കിടിലൻ വൈബിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വൺ ഓഫ് the best ഷോപ്പാണ് ആലപ്പുഴ ജില്ലയിലെ ഈ കട. ഫുഡ് കൊള്ളാം, ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. കാരണം വെച്ചാൽ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, പിന്നെ ഹൈജീൻ ആണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. കിച്ചണെല്ലാം കയറുമ്പോൾ നല്ല വൃത്തിയുണ്ട്, എല്ലാം കൊണ്ട് പക്കയാണ്. പിന്നെ ഇവര് ഫിഷ് ഐറ്റംസ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത് മസാല എല്ലാം തേച്ച് വെച്ചിരിക്കുകയാണ്. പറയുമ്പം ആ ലൈവായിട്ട് തന്നെ ചെയ്യുന്നു. നേരത്തെ അവർ ഉണ്ടാക്കി വെച്ചില്ല. പിന്നെ ഓയിലാണെങ്കിൽ ഫ്രഷ് ഓയിലാണ്, ഞാൻ കയറി കണ്ടതാണ്, ഫ്രഷ് ഓയിലാണ്, റീയൂസ് റീയൂസിങ് അല്ല ഓയിൽ അല്ല. അപ്പൊ അത് തന്നെ ഏറ്റവും വലിയ ക്വാളിറ്റി ഇവരുടെ. അപ്പൊ കട അടിപൊളിയാണ്, നല്ല കിടിലം വൈബാണ്. ഫുഡിന് റേറ്റ് പറ. പിന്നെ ഞാൻ ഈ വീഡിയോ കണ്ട് നീ എനിക്ക് ചെയ്യേണ്ട ഉപകാരം വെച്ചാൽ, ഞാൻ പറയുമ്പം അഞ്ച് പേർ ഊണ് ഫ്രീ ആയിട്ട് കൊടുക്കുക. അതിന്റെ കട പേരും പറഞ്ഞാൽ ഞാൻ കൊടുക്കും. കാരണം വെച്ചാൽ ഞാൻ ചെയ്യുന്നത് പൈസ മേടിക്കത്തില്ല, അതിന് പെയ്ഡ് പ്രൊമോഷൻ ഇല്ല. നല്ല കടകളെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഫുഡ് ഞാൻ അവരോട് വന്ന് കഴിച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങളുടെ ചിക്കൻ്റെ ഇതെല്ലാം ഉണ്ടല്ലോ, ആ കിടിലൻ സാധനമായിരുന്നു. അത് വൈകുന്നേരത്തെ ഫുഡാ, അപ്പൊ വൈകുന്നേരം ഇല്ല കേട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വൺ വീക്കുള്ളിൽ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യും.
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വൺ
അപ്പൊ ഫുഡിന്റെ റേറ്റ് എത്രയാണ്? നീ അഞ്ച് പേർക്കുള്ള ഫുഡ് ഇപ്പം വേണ്ട, ഞാൻ പറയുമ്പോൾ എനിക്ക് തരണം. നിന്റെ കടയുടെ പേരും പറയാൻ കൊടുത്തു കേട്ടോ. അന്ന് ഫ്രീ ആണ് അഞ്ച് ഫുഡ്. പാവപ്പെട്ടവർക്കാണ്, അർഹതപ്പെട്ടവർക്ക്, അതിലൊന്നും വിചാരിക്കരുത്. ഇതിന്റെ എത്രയാ? ആണ് നല്ല ഭക്ഷണം വിളമ്പിയ ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ഷെഫ് ഫ്രം പുളിങ്കുന്നല്ലേ സ്ഥലം. പേരെങ്ങനെ ബ്രോ? ജോജൻ. ജോജൻ. എത്ര വർഷം എക്സ്പീരിയൻസ്?
ഇരുപത് ഇരുപത്തൊന്ന് വർഷമായി.
ഇരുപത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പ്രായത്തിലുണ്ട്, പത്തൊമ്പത് വയസ്സുള്ളൂ, നാൽപ്പത് വയസ്സുള്ള പയ്യനാട്ടാ. പക്ഷെ ഇരുപത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കുക്കിംഗ് മേഖലയിൽ. കണവ റോസ്റ്റെല്ലാം കിടിലം, ഒരു രക്ഷയില്ല, അടിപൊളി. നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ആ ഗ്രേവി മാത്രമായിട്ട് നമുക്ക് പൊറോട്ട പൊറോട്ട കഴിച്ചാൽ പോലും നല്ല ടേസ്റ്റ് തോന്നും. അപ്പം thank you, thank you so much. നല്ല ഭക്ഷണം വിളമ്പിയ നമ്മുടെ പ്രിയപ്പെട്ട ചങ്ക്സ്. അപ്പം അടിപൊളിയായിട്ടുണ്ട് ഫുഡ്, നല്ല വൈബായിരുന്നു, നല്ല ഫുഡ്. അപ്പം thank you, thank you so much. Okay okay bye. ഇതാണ് നമ്മുടെ ആലപ്പുഴയുടെ നമ്മുടെ ആലപ്പുഴയുടെ ആഹാരം. ഉപ്പിനേക്കാളും രുചിയാണ് ഉപ്പിലിട്ടത്. അവിടെ ക്യാപ്ഷൻ തന്നെ പൊളിയേട്ടാ.
ഉച്ച സമയങ്ങളിൽ ഇതുവഴി പാസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു കട നിങ്ങൾ നോക്കി വെച്ചോ. ധൈര്യമായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണിത്.